ലേബർ കോഡുകൾ തൊഴിലാളി വർഗത്തിനെതിരാണ്. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. കർഷകർക്ക് കിട്ടുന്ന വിദ്യുച്ഛക്തി സബ്സിഡി ഇല്ലാതാക്കുന്നതാണ് വിദ്യുച്ഛക്തി ബില്ല്. കൺസ്യൂമേഴ്സിന് കിട്ടുന്ന, ഉപഭോക്താക്കൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ വിദ്യുച്ഛക്തി ബില്ലിലൂടെ ഈ മേഖലയെ സ്വകാര്യവൽക്കരിക്കുന്നതിലൂടെ ഞാനും നിങ്ങളും വിദ്യുച്ഛക്തി ഉപയോഗിക്കുന്നവരെല്ലാം മോഡി ഗവൺമെന്റിന്റെ നയങ്ങളിലൂടെ കടന്നാക്രമിക്കപ്പെടുകയാണ്. വിത്ത് ബില്ല് കാർഷിക മേഖലയ്ക്ക് വലിയ ആഘാതമാണ്. അതിന് പുറമേ ശാന്തി എന്നെല്ലാമുള്ള വ്യാജ നാമധേയം ഇട്ടുകൊണ്ട് ന്യൂക്ലിയർ എനർജി മേഖലയിൽ കൊണ്ടുവന്നിരിക്കുന്ന ഭേദഗതി വിദേശ കുത്തകൾക്കും സ്വദേശി കുത്തകൾക്കുമെല്ലാം ന്യൂക്ലിയർ ആണവോർജ മേഖലയിലേക്ക് കടന്നു വരാനുള്ള അവകാശം നൽകുകയാണ്. അപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു പ്രത്യേക തരത്തിൽ സംഘടിപ്പിച്ചെടുത്ത വിജയത്തെ തുടർന്ന് ഒന്നിനു പുറകെ ഒന്നായി മോഡി ഗവൺമെന്റ് കടന്നാക്രമണം നടത്തുകയാണ്. അന്താരാഷ്ട്ര സ്ഥിതിഗതികൾ അവലോകനം ചെയ്യുമ്പോൾ എങ്ങനെ മറ്റ് ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന് നേരെ നരേന്ദ്രമോദിയുടെ അന്താരാഷ്ട്ര സുഹൃത്തായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ആക്രമണം നടത്തി, വെനസ്വേലയ്ക്കെതിരെ ആക്രമണം നടത്തി, ആ വെനസ്വേലയുടെ രാഷ്ട്രപതിയെയും അവരുടെ പത്നിയെയും പിടിച്ചുകൊണ്ടുവന്ന് ഇപ്പോൾ ഒരു വിചാരണ പ്രഹസനം നടത്തുകയാണ്. അപ്പൊ ലോകതലത്തിൽ ട്രംപ് എന്ത് തരത്തിലുള്ള കടന്നാക്രമണമാണോ നടത്തിയത്, ഇന്ത്യക്കുള്ളിൽ തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും ഗ്രാമീണ ജനർക്കുമെതിരെ അതേ തരത്തിലുള്ള കടന്നാക്രമണം നരേന്ദ്രമോദി നടത്തുകയാണെന്നാണ് കേന്ദ്ര കമ്മിറ്റി ചർച്ച ചെയ്തപ്പോൾ വ്യക്തമായത്. പാർലമെന്റിന്റെ പ്രവർത്തനങ്ങളാകെ അട്ടിമറിക്കപ്പെടുകയാണ്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ സമയച്ചുരുക്കം മൂലം നിങ്ങളോട് വിശദീകരിക്കുന്നില്ല. ഗവൺമെന്റിന്റെ നടപടികളെ പരിശോധിക്കാനും വിമർശിക്കാനും അതിൽ മാറ്റങ്ങൾ നിർദ്ദേശിക്കാനും ഉള്ള അവകാശമാണ് ജനപ്രതിനിധി സഭകളുടെ ജനാധിപത്യ പ്രക്രിയയിലെ അവകാശം. ആ അവകാശം മുഴുവൻ എടുത്തു കളഞ്ഞുകൊണ്ട് ഗവൺമെന്റ് ഇച്ഛിക്കുന്ന നിയമങ്ങളെല്ലാം ബുൾഡോസ് ചെയ്ത് പാർലമെന്റിൽ ചർച്ച കൂടാതെ പാസ്സാക്കിയെടുക്കുന്ന ഒരു രീതിയിലേക്ക് പാർലമെന്റിന്റെ നടപടിക്രമങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ നാളുകൾ. ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ വ്യാപിക്കുകയാണ്. മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ സംഘപരിവാറിന്റെ ആക്രമണങ്ങൾ നടക്കുന്നു. ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിനെതിരെ ക്രിസ്മസിന്റെ അടുത്ത നാളുകളിൽ നടന്ന ആക്രമണവും രാജ്യത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. സ്ത്രീകൾക്കും ദളിതർക്കും ആദിവാസികൾക്കുമെതിരായി വർദ്ധിക്കുന്ന ആക്രമണങ്ങളും അവ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വളരെ വ്യാപകമായിട്ട് കാണാൻ കഴിയും. ഇതെല്ലാം തന്നെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിനെ അട്ടിമറിക്കാനും ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാനുമുള്ള RSS BJP ശ്രമങ്ങളുടെ തുടർച്ചയാണ്.
ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക 370-ാം വകുപ്പെല്ലാം ഭരണഘടനയിൽ നീക്കം ചെയ്തുകൊണ്ട് അവിടെ സമ്പൂർണ്ണ സമാധാനവും സുരക്ഷിതത്വവും സ്ഥാപിച്ചിരിക്കുന്നുവെന്നാണ് നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും മറ്റും അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിന് വിപരീതമായ അനുഭവങ്ങൾ തുടർച്ചയായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രത്യേക പശ്ചാത്തലത്തിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി പൊതുവിൽ രാഷ്ട്രീയ സ്ഥിതിഗതികളെ സംബന്ധിച്ച അവലോകന പ്രമേയം ചർച്ച ചെയ്ത് അംഗീകരിച്ചതിന് പുറമെ ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാന പദവിയും അവിടുത്തെ ജനങ്ങളുടെ എല്ലാ ജനാധിപത്യ അവകാശങ്ങളും ഉടനടി പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രത്യേക പ്രമേയം, അത് വളരെ പരിമിതികളോടും കൃത്രിമങ്ങളോടും കൂടി നടന്നിട്ടും CPIM സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ച കേന്ദ്ര കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവ് മുഹമ്മദ് താരിഗാമി ആണ് ആ പ്രമേയം കേന്ദ്ര കമ്മിറ്റിയിൽ അവതരിപ്പിച്ചത്. കേന്ദ്ര കമ്മിറ്റി അത് ഐകണ്ഠ്യേന അംഗീകരിക്കുകയുണ്ടായി. ഫെബ്രുവരി 12-ാം തീയതി ലേബർ കോഡിനെതിരായും അതുപോലെ തന്നെ ജനങ്ങളുടെ മറ്റെല്ലാ ആവശ്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇപ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതി ഫലത്തിൽ റദ്ദാക്കിയത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ എടുത്തുകൊണ്ട് കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെയും ഫെഡറേഷനുകളുടെയും നേതൃത്വത്തിൽ അഖിലേന്ത്യാ പൊതു പണിമുടക്ക് നടക്കുകയാണ് ഫെബ്രുവരി 12-ാം തീയതി. അതിനെ പൂർണ്ണ വിജയമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുവാൻ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി തീരുമാനിക്കുകയുണ്ടായി. തൊഴിലുറപ്പ് നിയമം ഇല്ലായ്മ ചെയ്തതിനെതിരായി വ്യാപകമായ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്താൻ കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചു. ഇതുപോലൊരു പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കേണ്ട ഗ്രാമങ്ങളിലെ ദരിദ്രരുടെ വീടുകൾ മുഴുവൻ പാർട്ടിയുടെ പ്രവർത്തകരും പാർട്ടി അംഗങ്ങൾ പ്രവർത്തിക്കുന്ന മറ്റു സംഘടനകളുടെ പ്രവർത്തകരും സന്ദർശിക്കുകയാണ്. ഇപ്പോൾ വീട് കയറുന്ന ഒരു പ്രത്യേക പരിപാടി കേരളത്തിൽ ഇപ്പോൾ സംഘടിപ്പിക്കപ്പെട്ടത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്ത്യയിൽ പാർട്ടി എവിടെല്ലാം പ്രവർത്തിക്കുന്നുവോ അവിടങ്ങളിലെല്ലാം പാവപ്പെട്ടവരുടെ വീടുകളിലെത്തി എങ്ങനെയാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി ഉന്മൂലനം ചെയ്യുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ നീക്കം ഗ്രാമീണ ദരിദ്ര ജനതയുടെ ജീവിതത്തെ നഗ്നമായി കടന്നാക്രമിക്കുന്ന ഒരു പ്രവർത്തനമാണ്. RSSകാർ വലിയ വ്യാജപ്രചരണം നടത്തുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ 100 ദിവസം 175 ദിവസമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണെന്നുള്ള തരത്തിലുള്ള വ്യാജപ്രചരണം നടത്തുന്നുണ്ട്. ഇത് വീട് വീടാന്തരം കയറി വിശദീകരിക്കാൻ പാർട്ടി കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. വെനസ്വേലയ്ക്കെതിരായിട്ടുള്ള US കടന്നാക്രമണം, പാലസ്തീനിലെ സ്ഥിതിവിശേഷങ്ങൾ, ഇത് പാർട്ടി കേന്ദ്ര കമ്മിറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിതരണം ചെയ്ത കുറിപ്പിൽ പറയുന്നതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ രണ്ട് വിഷയങ്ങളിലും കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന സമീപനം അപമാനകരമാണ്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ നേതൃത്വ പദവി ഉണ്ടായിരുന്ന രാജ്യമാണ് ഇന്ത്യ. ആക്രമിക്കപ്പെട്ട വെനസ്വേല ചേരിചേരാ പ്രസ്ഥാനത്തിലൊരു പ്രധാനപ്പെട്ട രാഷ്ട്രമാണ്. അതിൻ്റെ ഉച്ചകോടി തന്നെ കാരക്കാസിൽ വെച്ച് മുമ്പ് നടന്നിട്ടുണ്ട്. നരേന്ദ്രമോദി അന്നതിൽ പങ്കെടുത്തില്ല എങ്കിൽ പോലും.
സോളാർ അലയൻസ് എന്നൊരു ആഗോള കൂട്ടായ്മയുണ്ട്. അതിൻ്റെ സ്ഥാപക അംഗരാഷ്ട്രങ്ങളാണ് ഇന്ത്യയും വെനസ്വേലയും. അതിനു പുറമെ കേന്ദ്ര ഗവൺമെന്റിൻ്റെ ONGCയുടെ ONGC Videsh എന്ന് പറയുന്ന സ്ഥാപനം വെനസ്വേലയുമായി എണ്ണ മേഖലയിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് വസ്തുതകൾ. നഗ്നമായ ഒരു ആക്രമണം ഒരു രാഷ്ട്രത്തിന് നേരെ ലോകത്തിന്റെ കൺമുമ്പിൽ നടക്കുക, രാഷ്ട്രത്തലവനെ പിടിച്ചുകൊണ്ട് പോവുക, അപ്പൊ ആഗോള കുറ്റകൃത്യമാണ്, UN ചാർട്ടറിന്റെ ലംഘനമാണ്, ആഗോള നിയമങ്ങളുടെ ലംഘനമാണ്. ഇന്ത്യയെപ്പോലൊരു രാജ്യം അതിനെ അപലപിക്കാതിരിക്കുക എന്ന് പറയുന്നത് മഹത്തായ നമ്മുടെ രാജ്യത്തിന്റെ ചേരിചേരാ നയം പൂർണ്ണമായി ഉപേക്ഷിക്കുന്നതിന് തുല്യമാണ്. PV നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഗവൺമെന്റാണ് ഇന്ത്യയുടെ വിദേശ നയത്തിൽ വലിയ തോതിൽ വെള്ളം ചേർത്തത്. മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് നെഹ്റുവും ഒക്കെ പിന്തുടർന്നിരുന്ന നയം ഉപേക്ഷിക്കുന്നതിന് തുടക്കം കുറിച്ചത് മുഖ്യമായും നരസിംഹറാവുവാണ്. പക്ഷേ ഇപ്പോൾ നരേന്ദ്രമോദി ഗവൺമെന്റ് ഇന്ത്യയുടെ ആ ചേരിചേരാ വിദേശ നയം, മൂന്നാം ലോക രാജ്യങ്ങളുടെ കൂട്ടായ്മ എന്നുള്ള കാഴ്ചപ്പാട് അത് കുഴിച്ച് മൂടിയിരിക്കുകയാണ്.